നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഉടൻ പുനരാരംഭിക്കും എന്ന് കേൾക്കുന്നതല്ലാതെ ഇതുവരെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപനമൊന്നും വന്നില്ലല്ലോ എന്നുള്ളതാണ് ആരാധകരെ ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇന്ന് അക്കാര്യത്തിലൊരു വ്യക്തത വരും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ബി സി സി ഐ ഇന്ന് ഒരു മീറ്റിംഗ് നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ടോടു കൂടിയൊക്കെ ആയിരിക്കും മീറ്റിംഗ് എന്നാണ് ലഭ്യമാവുന്ന വിവ- ആ, വിവരങ്ങൾ. Later today B C C I meeting നടത്തുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഷെഡ്യൂളുകൾ, മൂന്ന് തരത്തിലുള്ള ഷെഡ്യൂളുകൾ ബി സി സി ഐ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊന്ന് എല്ലായിടത്തും നടത്തുന്ന തരത്തിൽ, അതായത് നിലവിൽ എവിടെയൊക്കെയാണോ മത്സരങ്ങൾ നടക്കുന്നത് ആ ഗ്രൗണ്ടുകളിലൊക്കെ നടത്തുന്ന തരത്തിലുള്ള ഷെഡ്യൂളാണ്. മറ്റു രണ്ടെണ്ണം റെഡ്യൂസ്ഡ് വെന്യൂസ് വെച്ചിട്ടുള്ള ഷെഡ്യൂളാണ് എന്നുകൂടി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇതിനൊക്കെ കൺഫർമേഷൻ ലഭിക്കേണ്ടത്, ഗോ അഹെഡ് എന്നുള്ള ആ ഒരു ഉറപ്പ് കിട്ടേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം ഇപ്പോൾ റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മറ്റു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ റെവ് സ്പോർട്സിൻ്റെ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. അതിലവർ പറയുന്നത് B C C I is going to have a meeting later today on the resumption of the I P L. അപ്പോൾ ഇന്ന് ഇന്ന് ലേറ്റർ ടുഡേ, ഇന്ന് വൈകിട്ടോടു കൂടിയൊക്കെ ആ, ആ ഒരു മീറ്റിംഗ് വരും എന്ന് പ്രതീക്ഷിക്കാം. അതാണ് റെവ് സ്പോർട്സ് മനസ്സിലാക്കുന്നത്. മൂന്ന് ഷെഡ്യൂളുകൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. One with all venues and two with reduced venues. A confirmation is like today subject to Indian government permission എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. തീർച്ചയായിട്ടും അതാണ് ഇനിയിപ്പോൾ വരാനുള്ളത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു കൺഫർമേഷൻ ലഭിക്കേണ്ടതുണ്ട്, പെർമിഷൻ ലഭിക്കേണ്ടത്. അതനുസരിച്ച് മത്സരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ ഉള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓവർസീസ് പ്ലെയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അതിലും റെവ് സ്പോർട്സിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില ഓവർസീസ് പ്ലെയേഴ്സ് നാട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബ് കിങ്സിൻ്റെ താരങ്ങൾ മാർക്കോ യാൻസൺ ഒഴികെ മറ്റാരും പോയിട്ടില്ല എന്നുള്ള വിവരമൊക്കെ ഇന്നലെ പുറത്തേക്ക് വന്നല്ലോ. അതിൽ പോണ്ടിങ്ങാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. സീസ് ഫയർ വന്ന ഉടനെ തന്നെ അധികം എല്ലാ താരങ്ങളെയും ബന്ധപ്പെട്ട് പോവേണ്ടതില്ല, നമ്മളിവിടെ ആ, നിൽക്കും, പോരാടും എന്ന് പറഞ്ഞൊരു പെപ്റ്റോക്കൊക്കെ കൊടുത്ത് എല്ലാവരെയും ഇവിടെ നിർത്തുകയായിരുന്നു. അതേസമയം മറ്റ് പല ടീമുകളുടെയും താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരോട് ഇമ്മീഡിയറ്റ്ലി തിരികെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും വന്നില്ലെങ്കിൽ, ഇനി later part of I P L കളിക്കുന്നില്ല, റിമൈനിങ് പാർട്ട് കളിക്കുന്നില്ല എന്നാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ, സ്വാഭാവികമായിട്ടും ആ, ഒരു നോർമൽ കേസിൽ പകുതി വെച്ച് ഇനി കളിക്കുന്നില്ല എന്നൊരു ഓവർസീസ് പ്ലെയർ തീരുമാനമെടുത്താൽ അയാളെ വിലക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കും പോവില്ല. അങ്ങനെയാണ് ഒരു ഓവർസീസ് പ്ലെയർ തീരുമാനമെടുക്കുന്നതെങ്കിൽ അതിന് ആ, മറ്റ് സാങ്ഷൻസ് ഒന്നുമില്ല, അത് അംഗീകരിക്കും എന്നുള്ളതാണ് ബി സി സി ഐയുടെ നിലപാട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.